ദേ, ഈ നെക്ലസ് നോക്കിക്കേ, എന്തൊരു പൊലിമയാണല്ലേ. Stylish look and feel.
Light weight ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച ശേഖരം ട്രിനിറ്റി ജുവലേഴ്സ്, തോപ്പുംപടി.
ട്രിനിറ്റി, കൊച്ചിക്കാരുടെ പ്രിയപ്പെട്ട ജ്വല്ലറി.
മെയ് ഒമ്പത് ഗോപാലകൃഷ്ണ ഗോഖലെ ജന്മദിന വാർഷികം.
ഇന്ന് മെയ് ഒമ്പത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനിയായ ഗോപാലകൃഷ്ണ ഗോഖലെയുടെ ജന്മവാർഷികം. ഗോഖലെയുടെ ജീവിതവും പൈതൃകവും നമുക്ക് ഓർമ്മിക്കാം. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയാറിൽ മഹാരാഷ്ട്രയിലെ രത്നഗിരിയിൽ ജനിച്ച ഗോഖലെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പ്രധാനിയാണ്. സാമൂഹിക പരിഷ്കരണത്തിനും വിദ്യാഭ്യാസത്തിനും രാഷ്ട്രീയ ശാക്തീകരണത്തിനും വേണ്ടി ശക്തമായി വാദിച്ച വ്യക്തിയായിരുന്നു അദ്ദേഹം. വിദ്യാഭ്യാസം, ആരോഗ്യം, സാമൂഹിക ക്ഷേമം എന്നിവ പ്രോത്സാഹിപ്പിക്കുന്ന സെർവന്റ് ഓഫ് ഇന്ത്യ സൊസൈറ്റി എന്ന സംഘടന സ്ഥാപിച്ചത് ഗോഖലെയാണ്. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസും ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സോഷ്യൽ സയൻസും സ്ഥാപിക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ചു. മഹാത്മാഗാന്ധിയുടെ ഉപദേശകനും പ്രചോദനവുമായിരുന്നു ഗോഖലെ. അദ്ദേഹത്തെ പലപ്പോഴും രാഷ്ട്രീയ ഗുരു എന്ന് വിശേഷിപ്പിച്ചിരുന്നു. മഹാത്മാഗാന്ധിയോടൊപ്പം ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനും സാമൂഹിക പരിവർത്തനത്തിനും വേണ്ടി പ്രവർത്തിച്ചു. ഇംഗ്ലീഷ് വാരികയായ ദ ഹിതവാദയുടെ എഡിറ്ററായിരുന്നു. ഇന്ത്യയുടെ വളർച്ചയ്ക്കും വികസനത്തിനും ഗോപാൽകൃഷ്ണ ഗോഖലെയുടെ സംഭാവനകളെ നമുക്ക് ആദരിക്കാം.